നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷ തുണയായി. ചാലക്കുടി പനമ്പിള്ളി സ്മാരക ഗവൺമെന്റ് കോളേജിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാനുള്ള തുക അനുവദിച്ചു. ഒരാഴ്ചക്കുള്ളിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിക്കാനാകും.
ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാൻ കെ എസ് ഇ ബി നൽകിയ എസ്റ്റിമേറ്റ് തുകയായ എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ തുക കെ എസ് ഇ ബിക്ക് കൈമാറും. തുടർന്ന് ട്രാൻസ്ഫോർമർ സ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിക്കും. നിലവിൽ പുറത്തുനിന്നുള്ള ട്രാൻസ്ഫോർമറിൽ നിന്നാണ് കോളേജിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. പുതിയ സയൻസ് ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും വൈദ്യുതി ലഭിച്ചില്ല. കണക്റ്റഡ് ലോഡ് കൂടിയതിനാൽ സയൻസ് ബ്ലോക്കിലേക്ക് വൈദ്യുതി ലഭിക്കണമെങ്കിൽ കോളേജിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കണമെന്ന നിർദ്ദേശം കെ എസ് ഇ ബി ഉന്നയിച്ചു. ഇതിനായി എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റും കെ എസ് ഇ ബി നൽകി. തുടർന്നാണ് തുക ആവശ്യപ്പെട്ടുള്ള അപേക്ഷ നവകേരള സദസ്സിലെത്തിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പൂർത്തീകരിക്കാനാകും. ട്രാൻസ്ഫോർമറിൽ നിന്നും കേബിളുകൾ വലിക്കുന്നതടക്കമുള്ള അനുബന്ധ സൗകര്യങ്ങളും ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഇതിനായി പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗം എട്ട് ദശാംശം അഞ്ച് ലക്ഷത്തോളം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. ഈ തുക അനുവദിക്കാനുള്ള അപേക്ഷ കോളേജ് അധികൃതർ സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതുകൂടി ലഭ്യമാകുന്നതോടെ സയൻസ് ബ്ലോക്ക് അടക്കമുള്ള മൂന്ന് ബ്ലോക്കുകളിലേക്കും തടസ്സമില്ലാതെ വൈദ്യുതി വിതരണം നടത്താനാകും. MEDIA TIME, Chalakudy.